ിൽ മുഴുവൻ ഉത്തരം പറയണം എന്താ പ്രശ്നം എന്താ കണ്ണോട്ടരാണോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ താനാ ഇതിനെ കൊണ്ടുവിട്ടത് അമ്പരാട്ടി താൻ നിൽക്കല്ലേ അങ്ങോട്ട് ചോദിക്കും എന്താ എന്താ ഉണ്ടായത് റൂം തരാം തരുന്നില്ല റൂം ഇല്ലെങ്കിൽ റൂം ഇല്ലെന്ന് പറയണം വെറുതെ ആളെ പിടിച്ചെടുത്തിരുന്നു മെനക്കെടുത്തത് എന്നോട് റൂം കൊടുക്കാന്ന് പറഞ്ഞത്

അപ്പൊ ദാ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകിയാണോ ഈ ഹോട്ടലിന്ന് അപ്പൊ അവൻ എന്നെ എടിന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടെ എടുത്ത് അവൻറെ വൈദ്യത്ത് ഒറ്റ കുത്തി എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു അടിവെച്ചു ഒരുത്തൻ ഒരുത്തന അടുത്ത് വന്ന് പറഞ്ഞു അവൻ്റെ ആണ് ഈ ഹോട്ടലിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പിനെയും അമ്മുവിനേം ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചേട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രയോ ചെയ്തോളൂ അതിനാണ് വെക്കുന്നത് എന്നോട് ഒരുപാട് പേര് എങ്ങനെ ചോദിക്കുന്നു അതെന്താ പട്ടണം സിംഗ